Hello, welcome to Nisanth Menon YouTube channel. Hello പറഞ്ഞോളാ.
ഹലോ.
അങ്ങനെ അതേ ഞങ്ങൾ കുറേ നാൾക്ക് ശേഷം ഒരു വ്ളോഗുമായിട്ട് വന്നേക്കുവാണ്. അപ്പം ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ പാർവതിയുടെ പ്രേം ചേട്ടൻ്റെയും സെക്കൻഡ് വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയൊക്കെ ആയിട്ട് നമ്മൾ ആലുവ റിസോർട്ടിലേക്ക് പോവുകയാണ്. ചെറിയൊരു ഫംഗ്ഷനൊക്കെ വെച്ചിട്ടുണ്ട്, വളരെ അടുത്ത ആൾക്കാരുമായിട്ടൊരു ചെറിയ പരിപാടി. അപ്പം ദേ ഞാനൊക്കെ റെഡിയായിരിക്കുവാണ്. സഞ്ജു ഓൾറെഡി റെഡിയായിട്ട് ദേ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്നൊക്കെ പരിപാടി?
നല്ല പരിപാടി ഉച്ചയ്ക്ക് സദ്യ.
എന്താ പരിപാടി എന്ന് പറയാ? സദ്യ എന്നൊക്കെ ഓക്കെ, എന്നാ പരിപാടി അതാണോ? സദ്യ ഉണ്ടല്ലോ, തീറ്റയുടെ കാര്യം മാത്രമല്ല വിചാരമുള്ളൂ.
മുഖ്യ ഭക്ഷണം ഭക്ഷണം മുഖ്യം ബീലെ.
അതെ അതെ. എന്നാ പരിപാടി എന്ന് പറഞ്ഞേ?
രാവിലെ വലിയ അമ്മാവൻ്റെ സപ്തതി ആഘോഷം.
രാവിലെയോ അത് വൈകുന്നേരമല്ലോ?
അല്ല, ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്കാണോ വൈകുന്നേരമാണോ അതറിയില്ല, ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയുള്ളൂ.
ഉച്ചയ്ക്കായിരിക്കും, കാരണം സദ്യ ഉച്ചയ്ക്കല്ലേ.
ആ, അതായത് പാർവതിയുടെ സ്വാസികയുടെ അച്ഛൻ്റെ സപ്തതി ആഘോഷവും പിന്നെ അവരുടെ wedding anniversary.
Wedding anniversary.
അപ്പോൾ ദേ ഇന്ന് പോണത് ദേ ഈ കാറിലാട്ടോ. ഇത് എൻ്റെ ഒരു അമ്മാവൻ്റെ കാറാണ്. എൻ്റെ വണ്ടിക്ക് ഒരു ചെറിയ പണി കിട്ടിയിട്ട് വർക്ക്ഷോപ്പിലാണ്. രണ്ടാഴ്ച സമയം പറഞ്ഞേക്കണേ. അതുവരെ ഇനി ഈ വണ്ടിയിലായിരിക്കും നമ്മുടെ നടപ്പൊക്കെ. അദ്ദിക്കുട്ടൻ അവിടെ റെഡിയായി നിൽക്കുക, അവന് പോകാനിങ്ങനെ തിടുക്കമായിട്ട് നിൽക്കും കേട്ടോ. ആ വണ്ടി കയറിക്കോളാം എന്നല്ലോ. അപ്പോൾ ദേ നമുക്കും ഇറങ്ങാം. അപ്പോൾ ദേ എല്ലാം റെഡിയായി. എൻ്റെ പൊന്നെ എന്നാ ചൂടാ. ഇത് എല്ലാവരും റെഡിയായി കയറിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ആലുവ എത്തിയിട്ട് കാണാം. ഇനിയിപ്പം വ്ളോഗ് എടുക്കാനുള്ള സമയമില്ല, ഓൾറെഡി ലേറ്റായി. ഞാൻ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. നമുക്കതേ വീട്ടിൽ നിന്ന് ഇറങ്ങാം. ഓക്കെ, നമ്മളങ്ങനെ അതേ പരിപാടി നടക്കണ റിസോർട്ടോ ഇതെന്താ സംഭവം? നമ്മൾ ആ പരിപാടി നടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം വലിയ ബ്ലോക്കൊന്നും ഇല്ലാതെ ഇങ്ങോട്ടെത്തി. അപ്പം നമുക്ക് ഏതായാലും അകത്തേക്ക് ചെല്ലാം. നമുക്ക്
വേറെ വണ്ടി എടുത്തു, വേറെ വണ്ടി ഉണ്ട്.
ആ അയ്യോ നല്ല രസമുണ്ട് കാണാനൊക്കെ അല്ലേ?
സ്റ്റൈല് ഞാൻ കണ്ടിട്ടില്ലാട്ടാ.
കാട്ടുവാസി സ്പോട്ട്, കാട്ടുവാസി സ്പോട്ട്.
ഒരു ചെറുപ്പക്കാരനായി.
ഉള്ള പുതിയ സ്റ്റൈലാ തോന്നുന്നു. കൊള്ളാം, വെറൈറ്റി ആയിട്ടുണ്ട്. അതെ അതെ. എന്താ എന്നാ സെറ്റപ്പാടേ? ഏ അടിച്ചാ ഇങ്ങനെ പെരുമ്പാവൂര് ഫ്രീക്കറല്ലേ ഈ പറഞ്ഞേ? ഓ ഷൂവ്. ഓ എന്നെ നോക്കണ്ട, എന്നെ നോക്കണ്ട.
ഇത് കാണിച്ചടക്ക, ഇത് തിരിച്ചുപിടി.
ആ ഇത് സിമ്പിളാ, അത് കണ്ടപ്പോഴേ തോന്നി. അതൊക്കെ എന്നടാ പൂക്കള പൂക്കള. ഓ അയ്യോ, ഓ കേറി വരുമ്പോ തന്നെ നല്ല രസമുണ്ടല്ലോ. നീ ഫുൾ എക്സ്പ്ലോർ ചെയ്തോ? അങ്ങനെയുണ്ട്. ഓ ഭയങ്കരം തന്നെ. ഇത് കൊള്ളാം, അടിപൊളി, നല്ല ഏരിയ കേട്ടോ. ഹായ്.
അതിനകത്താളുണ്ടോ?
ഓ കിടിലൻ. ഇത് റിസോർട്ടാണോ ഡി?
ഇതാണ് എന്റെ പുതിയ വീട്. എന്റെ വീട്ടിലേക്ക് സ്വാഗതം.
ആണോ? ആ നല്ല വീട്. പേരൊക്കെ എഴുതി വെച്ചേക്കണുണ്ടായിരുന്നു വീടിന്റെ.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
വാവ് സൂപ്പർ.
എന്റെ ഫാമിലിക്കും എനിക്കും കിടന്നുറങ്ങാനുള്ളത്.
അയ്യടാ,
എന്റെ കസിൻസ് വരുമ്പോൾ ചില്ലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ആ പൂളൊക്കെ ഉണ്ട്.
ചില്ലാവാൻ വേണ്ടി പൂളൊക്കെ ഉണ്ടോ?
ഈ വീട് ഞാൻ മേടിച്ചത് തന്നെ കസിൻസ് വരുമ്പോൾ ഗെറ്റ് ടുഗദറിന് വേണ്ടി മാത്രം.
ആ ഓ പൈസ പോട്ടെ, പവർ വരട്ടെ അല്ലേ, അത്രേ ഉള്ളൂ. ചില്ലാവാൻ വേണ്ടി മാത്രം.
മാത്രം.
പക്ഷെ കൊള്ളാം, സംഭവം കൊള്ളാം. ബാത്റൂം നോക്കട്ടെ. ബാത്റൂം
ബാത്റൂമാണ്.
ബാത്റൂം ഇച്ചിരി ചെറുതാ, എന്നാലും കൊള്ളാം. നൈസ്.
അല്ല, ക്യാമറ ഇങ്ങനെ അടിക്കണം.
ഫോട്ടോഷൂട്ടാ ഭാരത.
ഞാൻ എന്തായാലും നിന്റെ അടുത്തുണ്ടല്ലോ. അല്ല, നീ ഓർക്ക. അപ്പൊ നീ എന്റെ
യെസ് യെസ്.
വേണം, അത് മതി.
എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. കേക്ക് കട്ട് ചെയ്യാൻ പോണോ? കേക്ക് കട്ട് ചെയ്യാൻ പോണോ? അവിടെ ആണോ കേറണേ? മോളിലാണോ കേക്ക് കട്ടിങ്ങാ? ആണോ? ഇതിപ്പോ എന്തിന്റെ കേക്ക് കട്ടിങ്ങാ എന്ന് പറഞ്ഞുതരുമോ?
പാറുവിന്റെയും പ്രേമിന്റെയും സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് കട്ടിംഗ് ആണ്.
ഓക്കെ യാ ബാബാ. അപ്പൊ ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ചവിട്ടായിരിക്കും കേട്ടോ.
കേക്ക് കട്ടിക്കണ ഛേ കേക്ക് കട്ടിയണതിന് മുമ്പ് Gift എടുക്കണം.
ആ go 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 go.
അയ്യോ സ്പീഡാ. അതൊക്കെ പോയി ഗിഫ്റ്റ് എടു. എന്നെ ഉണ്ടാവുമെന്നോ നീ കണ്ടിട്ട് പറ.
അലൻസൊള്ളിയുടെ ഷർട്ട് ഞാൻ ഇട്ടിട്ട് ഇത് ഊരി വെച്ചല്ലോ.
അലൻസോളി വാൻ ഹുസൈനാ.
അത് വാൻഡേഴ്സനാ.
യാ ഞാൻ ഇപ്പൊ ഇട്ടേക്കണത് വാൻ ഹുസൈനാ. അന്ന് മേടിച്ചതാ എൻ്റെ കൂടെ. ഇവിടെ ഇവിടെ ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട് ഞങ്ങളെ കസിൻസ് എല്ലാവരും കൂടെ. അതെ യാ നിന്റെ കറക്റ്റ് സൈസ് ആയിരിക്കും.
എനിക്ക് thank you. ഞാൻ റെഡി ആയിട്ട് വരാം.
ഒന്നാം പറയോ?
ഇന്ന് ആശാനാണ് ലുക്ക് അയക്കണേ.
അടിപൊളി. ആദ്യമായിട്ട് ഒരാൾ പറയണത്. അപ്പം ഗിഫ്റ്റുമായിട്ട് അങ്ങോട്ട് കയറി ചെല്ലട്ടെ.
ടേബിളുണ്ട്,
ഭാരതി
അതിലൊക്കെ പുറത്തൊരു ടേബിളുണ്ട്.
ഇത് ഇപ്പം കാണുന്നതല്ലെങ്കിൽ ഒളിപ്പിച്ച് വെക്കാം, എൻ്റെ പിന്നെ കൊടുക്കാം. ഇപ്പഴല്ല, പിന്നെ നല്ല കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പം അത് ഞങ്ങൾ ഗിഫ്റ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ കുഴപ്പമില്ല, കട്ട് ചെയ്തോ.
ഫുള്ള് കഴിക്കും. അപ്പം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയുടെ അടുത്തടുത്ത് വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുന്ന അച്ഛനും അമ്മയും കൂടിയാണ്. വാ, നിങ്ങൾ വെഡിങ്ങിന് കേക്ക് കഴിച്ചോ? വാ വാ വാ. അത് കുഴപ്പമില്ല. വാർഷികം ആഘോഷിക്കുന്ന ഗിരിജ വിജയകുമാർ. ആകാശ ആകാശ സ്റ്റേജിലേക്ക് വരുന്നു. ആ കൊടുക്ക, അത് തന്നെ കൊടുത്താ മതി. ചുമ്മാ വാ. അപ്പൊ ജനുവരി മുപ്പത്തൊന്ന് കഴിഞ്ഞു, ജനുവരി ഇരുപത്തിനാല് കഴിഞ്ഞു, ജനുവരി പതിനാറ് ഒരു കേക്കിൽ എല്ലാ വെഡിങ് ആനിവേഴ്സറി. പക്ഷേ ഇവിടെ ആ ചെറിയ പീസ്, ഇവിടെ വെഡിങ് ആനിവേഴ്സറി ഒറ്റയ്ക്ക്. ഏ എത്രാമത്തെ വിവാഹ? മുപ്പത്തി അല്ല, അമ്മയുടെ. ആ പ്രേമിന് കൊടുത്തോ?
കേറിയാലോ?
കയറാം നമുക്ക് കയറാം. ആ, എനിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ കയറാം. ബാ മക്കളെ, വരൂ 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 വരൂ. ഇടിയല്ലോ.
ടിഷ്യൂ പേപ്പർ വേണം. നീ എന്താണ് പറഞ്ഞേ? ആ, അഞ്ഞൂറും പാറ്റയിൽ ഈ അഭിനയിക്കുന്നത്.
Happy anniversary.
പിറന്നാളിനല്ല.
അയ്യോ,
ഇല്ല ഇല്ല, കഴിയില്ല.
ആക്ടിങ്ങോ?
ഇത് ആക്ടിങ് അല്ല, എന്നാലും സർപ്രൈസ്.
അതാണ്.
ദർശുവിന്റെ വക, നിങ്ങളുടെ അതല്ലേ, നിങ്ങളുടെ വക ഉള്ള സർപ്രൈസ് ആയിരുന്നു ഇത്.
യാ,
ദേ ഗിഫ്റ്റ് ഞങ്ങൾക്ക്. ദേ ഹുസൈൻ ഹുസൈൻ.
ഞങ്ങൾ നല്ല അസൽ സദ്യ കഴിക്കാൻ പോവുകയാണ്.
ഉച്ചക്ക് സദ്യയാണോ?
അതെ, ഞങ്ങളുടെ ശ്രീക്കുട്ടമ്മാവനുണ്ടാക്കിയ സദ്യ.
ഉച്ചക്ക് ബിരിയാണിയാ? ഉവ്വ, സദ്യ. വൈകുന്നേരമാണ് സ്പെഷ്യൽ, എന്തെങ്കിലും സ്പെഷ്യൽ ഉള്ളൂ. ഞാൻ അവിടെ ചെന്നിട്ട് എനിക്ക് ചോറില്ലെന്ന് പറയാ.
ഇന്ന് ബിരിയാണി.
ബിരിയാണിയാ? അല്ല, സദ്യ ഉണ്ടല്ലോ. എനിക്ക് ഇവിടെ കഴിച്ചു കഴിയാറായോ? എന്താ അത്? ഞാൻ വന്ന് ഇരുന്നേ ഉള്ളൂല്ലോ.
രാവിലെ ഒന്നും കഴിച്ചില്ല.
അതല്ല, അതിന് എല്ലാവരും പൂളിൽ ഇറങ്ങിയേക്കാണ്. ഇനി വൈകുന്നേരമാണ് ബാക്കി പരിപാടികൾ. അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഓപ്പൺ ഇവിടെ വെച്ചാട്ടോ ഇനി ബാക്കി പരിപാടികളൊക്കെ. വലിച്ചൻ്റെ സപ്തതി ആഘോഷമൊക്കെ ഇവിടെ വെച്ചാണ്. അതിൻ്റെ ഇടയ്ക്ക് ദേ ഇവരിവിടെ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പൂളിലൊക്കെ ചാടിയേക്കുവാണ്. ഞാൻ നിർഭാഗ്യവശാൽ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല, അതുകൊണ്ട് ഞാനിവിടെ നോക്കിയേക്കുവാണ്. ഇവിടെ ഇവിടെ വെള്ളത്തിൽ ചാടി തകർക്കുക. എന്തൊക്കെ തോന്നിവാസങ്ങളാണ് ദൈവമേ. വേണ്ട അച്ചു, വേണ്ട വേണ്ട, മറ്റേ ആയിക്കോട്ട് വാ, വേണ്ട നേരെ വാ.
തിരിയണ കണ്ടാ വണ്ടി തിരിയണ കണ്ടാ തിരിയണ കുഞ്ഞു കണ്ടുകളാ വണ്ടി തിരിയണ്ടാ
ഇവിടെ നോക്കിയേ, എഞ്ചിൻ അപ്പാണേ, എഞ്ചിൻ അപ്പാണോ? ഏ ഓ തീറോടിയില്ലല്ലോ, ട്രാക്ക് തെറ്റല്ലേ.
നമുക്ക് അഡ്വഞ്ചർ ആവാം ഇനി.
A few moments later.
അങ്ങനെ ദേ ഇനിയിപ്പം അമ്മാവൻ്റെ സപ്തതി ആഘോഷം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഏകദേശം പൂർത്തിയാവാറായി. അപ്പം എല്ലാവരും എന്തായാലും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയേക്കണം, പൂളിലൊക്കെ ആയിരുന്നല്ലോ. അപ്പം എനിക്കും ഇനിയിപ്പം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം.
വൈകിട്ട് നമുക്ക് ബർത്ത്ഡേ ഫംഗ്ഷൻ ആണ്. ആരുടെയാ
ഇതന്നെ നീ വളരെ ഫോർമലായിട്ട് പറയണത്? വൈകിട്ട് നമുക്ക് ആ ആ
എന്നാ എന്താ പറയണ്ടേ? ഹേ ഗായ്സ് പറ, ആരെങ്കിലും പറ. എനിക്ക് തല
പറയടാ അച്ചോ. വൈകിട്ട് ഇനി ഇപ്പം എന്നാ പരിപാടി?
പൂളി ചാടി പൂളി ചാടിയേ ഭയങ്കര തല ഇങ്ങനെ കിളി പോയിട്ടിരിക്കുക എല്ലാവർക്കുമേ.
ആ പുളിച്ചടി പുളി പഠിച്ചടി കിളി പോയി എല്ലാരും. അയ്യോ, എല്ലാവരുടെ മുട്ടിയൊക്കെ ഒട്ടി നല്ല നല്ല രസമായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ.
അദ്ദിക്കിനെ നോക്കും, അദ്ദിക്ക് അങ്ങോട്ട് ഓ തലവേദന.
തലയൊക്കെ മുക്കി പാലായിക്കണത്. അപ്പൊ അതേ പരിപാടികൾക്ക് ഇത് എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്.
അന്ന് തൽക്കാലം പുതിയ ഷർട്ട് ഇട്ടോ.
ഇതാണ് ഇവരുടെ കോസ്റ്റ്യൂം. കൊള്ളാം.
ശരി
ചില കോസ്റ്റ്യൂമാ മെയിൻ. വാ വാ മുണ്ടൊക്കെ എടുത്ത് പിന്നെ നീ എവിടെ ചെന്നാലും മെയിനുള്ള.
മെയിനാണോ?
നമുക്ക് ആദ്യം നമുക്ക് മാത്രം നിക്കാം, അവര് വരട്ടെ.
വൈകുന്നേരത്തെ അതേ പരിപാടി പരിപാടിക്കുള്ള അപ്പം ദേ സംഭവങ്ങളൊക്കെ ഡെക്കറേറ്റ് ചെയ്തത് ഈ ഒരു സെറ്റപ്പിലാട്ടോ. നമ്മളെ പൂളിൻ്റെ അടുത്ത് തന്നെയാണ് സംഭവം സെറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഈ ഒരു റേഞ്ചിലാണ്. അപ്പം ഇങ്ങനെയാട്ടോ ഇതിൻ്റെ ഒരു സെറ്റപ്പ്. ലൈറ്റൊക്കെ ഇട്ട് ഔട്ട്ഡോറാണ് സെറ്റ് ചെയ്തേക്കണം ഇനിയുള്ള ഫങ്ഷൻ. ഒരു സിമ്പിൾ സെറ്റപ്പ്, പക്ഷേ നല്ല ക്യൂട്ടായിട്ടുണ്ട്.
കുഞ്ചു ഇങ്ങ് വന്നേ.
ആ കൊഞ്ചു
ടെൻഷൻ ടെൻഷൻ ടെൻഷനായി പരിപാടി ഇച്ചിരി സ്ലോ ആയപ്പോൾ ടെൻഷനായി.
കുറച്ച് ടെൻഷൻ എടുത്ത്
പാറു ടെൻഷൻ, ഭയങ്കര ടെൻഷനാ. പാറു നോക്ക്, പാറു ഭയങ്കര ടെൻഷനാണ്.
എന്ത് ടെൻഷനാ?
കുഞ്ചു
ഓ
ഞാൻ എന്നെ കൂളൊക്കെ ഉണ്ട്, ഞാൻ കൂളൊക്കെ ഉണ്ട്. കൊഞ്ചു പോന്നേ വന്നിണ്ട്.
അത് നിങ്ങ വന്നേ.
പാറു ദേഷ്യം
അടുത്തയാള്, അടുത്ത ടെൻഷൻ.
ഇത് പിടിച്ചേക്ക.
ഇൻട്രോയ്ക്ക് ഇൻട്രോ ആ എഴുതിക്കൊണ്ടാണോ വന്നേക്കണേ?
അല്ല, ബുക്കൊക്കെ ഞാൻ വായിക്കുള്ളൂ, അല്ലാണ്ട് എനിക്കറിയാം. ഇൻട്രോ വിജയൻ ചേട്ടൻ്റെ. അതല്ല, വിജയൻ ചേട്ടൻ ജനിച്ചതും വർഷമൊക്കെ നമ്മൾ ഓർക്കണമെന്നില്ലല്ലോ.
എഴുതിക്കൊണ്ടൊക്കെയാ വന്നേക്കണല്ലേ?
ആ,
അയ്യോ, സ്റ്റേജിൽ കയറി തറക്കണം.
തകർക്കുന്നു. അതെ, ആ ആ സ്വന്തം ഭാഷ ഇത്.
ഓ എടാ, എടി, ഇന്നാണോ ബർത്ത്ഡേ?
ആ, എഴുപതാം പിറന്നാൾ. പക്ഷേ ഇന്നല്ല, ഇന്നല്ല, നാളെയാണ് പിറന്നാൾ. നമ്മൾ അതേ ദിവസം തന്നെ ബർത്ത് എഴുപതാമത്തെ ഇത് ആഘോഷിക്കില്ലാത്തതുകൊണ്ട് തലേ ദിവസവും അല്ലെങ്കിൽ ബർത്ത്ഡേ കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസമേ ആഘോഷിക്കുള്ളൂ. അപ്പോൾ പിറ്റേ നാളെ ഇപ്പോൾ ചേച്ചിയൊക്കെ പോകുന്നത് കൊണ്ട് ഇന്നാക്കി.
ഓ ഇന്നാക്കിയില്ല അവരുടെ അവരുടെ വെഡിങ് ആനിവേഴ്സറി ഇന്ന് തന്നെ ആയതുകൊണ്ട് രണ്ടും കൂടെ ഒരുമിച്ച്.
ആ സമയത്ത് അവർ നാട്ടിലില്ലാത്തതുകൊണ്ട് അത് ഇന്ന് തന്നെ ആഘോഷിക്കും.
ആ വെഡിങ് ആനിവേഴ്സറിയും അടുത്ത ദിവസമല്ലേ?
ആ, ഇരുപത്തി
അപ്പം അപ്പം അന്ന് അവർ നാട്ടിലില്ലാത്തതുകൊണ്ട് എല്ലാം രണ്ടും കൂടെ ഇന്ന് ആഘോഷിച്ചെന്നുള്ളൂ.
ഭവനി നിങ്ങൾ
അച്ഛനൊക്കെ ഓൾറെഡി ഇവിടെ ഉണ്ട്, ഇനി വിളിച്ചോണ്ടൊന്നും പറയേണ്ട ആവശ്യമില്ല.
എവിടെ
അങ്ങനെയുണ്ട്, വിളിച്ചോണ്ട് വരണൊക്കെ.
ആ ഫ്രണ്ടിലേക്കുണ്ടോ? കേക്ക് കട്ട് ചെയ്തോ നോക്കിയോ?
ഓക്കെ, എന്നാ അച്ഛനെ വിളിച്ചോണ്ട് വരാം.
ഇല്ല, ഇവിടെ ഉണ്ടെന്നേ, ഇവിടെ എവിടെ ഇരിക്കുന്നുണ്ട്.
സഞ്ജു സഞ്ജു
അമ്മാനോ അമ്മാൻ ചിലപ്പം ഇൻട്രോയ്ക്ക് വേണ്ടി പുറത്തേക്ക് പോയിക്കണം. ഭയങ്കരുണ്ട്.
ആ റൈറ്റ് സൈഡിൽ
വന്നു ബാ.
സ്റ്റാർ ദൈവം വന്നേണു അല്ലേ? ഇന്നത്തെ താരം ഇന്നത്തെ താരം എത്തിയിട്ടുണ്ട്. ഇന്നത്തെ താരം ഇതാ എത്തിയിരിക്കുന്നു.
ഞങ്ങളാ ചിയർ ഗേൾസ്.
ഷിയർ ഗേൾസ് ശബ്ദം ഉണ്ടാക്കും.
അച്ഛനിപ്പം നിങ്ങൾ അച്ഛൻ, ഇതാണ് ചിയർ ഗേൾസ് അച്ഛന്റെ.
ഞങ്ങളുടെ കൂടെ വന്നാ മതി. ശരി,
ഓക്കെ
അച്ഛൻ അവിടെ ഓരോ ഇയർ വെച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ഇയർ എന്ന് പറഞ്ഞാൽ അച്ഛൻ ജനിച്ച ഇയർ ആണ്. അച്ഛൻ ജനിച്ച ഇയറിൽ അച്ഛൻ ഇങ്ങനെ നിൽക്കണം. നിന്നിട്ട് അടുത്ത ഇയർ എന്ന് പറഞ്ഞാൽ കല്യാണമാണ്. അപ്പൊ ഞാൻ അമ്മേനെ കയറ്റി വിടും. അപ്പൊ അമ്മയുടെ അമ്മ അടുത്ത് വരും. എന്നിട്ട് അമ്മയും അച്ഛനും കൂടി അടുത്ത ഇയറിൽ ചവിട്ടണം. അപ്പൊ ഞാൻ വരും.
അപ്പൊ ഞാൻ വരും.
അല്ല, അപ്പൊ ഞാൻ വന്നല്ലോ.
അപ്പൊ ഞാൻ ജനിച്ചു, ഉണ്ണി പിറന്നു.
ഞാൻ ജനിച്ചു. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എല്ലാം നോക്കിക്കോളാം. അതുവരെ നിങ്ങൾ നോക്കണം.
പിന്നെ ആകാശ് വരും.
ആകാശ്
പിന്നെ ആകാശ് വരും.
അതായത് ഞാൻ ജനിച്ചതും കല്യാണം
അല്ല, അച്ഛൻ ഫസ്റ്റ് കാല് ചവിട്ടണത് അച്ഛന്റെ ജനിച്ച ഇയർ ആണെന്ന് ഓർക്ക.
ഞാൻ ഒറ്റയ്ക്ക്. ഈ പാറു ഒരു പണി മതി.
ഒറ്റയ്ക്ക്. ആ ആ അത് ഞാൻ പറയുന്നല്ലേ.
അച്ഛാ നിക്ക്, അച്ഛാ നിക്കെന്ന് പറഞ്ഞത്.
ആ അത് ഞാൻ
എനിക്കറിയാം. അല്ലാതെ
ആകാശ് ആകാശ് ആക്ട് ചെയ്തോണ്ട് വരും.
അടുത്തേല് വരുമ്പോ ഞാൻ അമ്മേനെ അമ്മേനെ സൈഡിൽ നിന്ന് അമ്മേനെ വിടും. അപ്പൊ രണ്ടുപേരായില്ലേ. പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി അടുത്ത കാലെടുത്ത് വെക്കുമ്പോ ഞാൻ വരും. പിന്നെ അടുത്ത കാലെടുത്ത് വെക്കുമ്പോ അവിടെ കൊടുത്തോ, അവിടെ ഇവിടെ വേണ്ട, അവിടെ കൊടുത്തോ, കൊടുത്തു.
അതൊക്കെ ബാക്കി നീ
എന്നാ പിന്നെ ഇവരുടെ ഇത് കഴിയട്ടെ. പിന്നെ ആകാശ് വരും, പിന്നെ പ്രേമ വരും, പിന്നെ നമ്മളുടെ അച്ഛന്റെ ഇന്നത്തെ ദിവസം. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ സ്റ്റേജിൽ കയറും. ഓക്കെ, അപ്പൊ ഇവരാണ് അച്ഛനെ ഇവിടെ നിന്നുള്ള എൻട്രി ഇവരാണ് കൊണ്ടുപോവുക. അപ്പൊ ഇവര് കൂടെ നടുക്ക് വരിക. നിങ്ങൾ സെന്ററിലേക്ക് വന്നോ. അപ്പൊ ഞാൻ പാട്ട് അവിടെ വയ്ക്കാൻ പറയാം.
പിന്നെ
നിങ്ങൾ നിന്നെ നിന്നെ
പാട്ട് മേളം തുടങ്ങട്ടെ.
മൂന്ന് പേര് നീ
എന്തുണ്ടാ കിച്ചു കിച്ചു മറ്റേ അവിടെ പൊട്ടുമ്പോ നീ സമ്മർദ്ദം ഒരു പൊട്ടൽ
കറങ്ങി തന്നത് കറങ്ങി തന്നത്. അയ്യോ, കോപ്പിറൈറ്റ് അടിച്ചേ, മ്യൂസിക് വന്നേ.
അതാണ്.
ബാല്യകാലം അയിലൂരിൽ ചിലവഴിച്ച വിജയകുമാർ ചെന്നൈയിലേക്ക് പറിച്ചു നടപ്പെട്ടു. തുടർന്ന് കോളേജ് പഠനം പൂർത്തിയാക്കി. പിന്നീട് നടന്നത് ഡൽഹിയിൽ ജോലി തേടിയ വിജയകുമാർ ഗിരിജയെ വിവാഹം കഴിച്ചു. തൻ്റെ ജീവിത പങ്കാളിയെ നാട്ടിലുള്ള എല്ലാ ആഘോഷങ്ങളും അദ്ദേഹത്തെ മിസ് ചെയ്തു. സ്വന്തം ജന്മദിനവും രജനീകാന്തിൻ്റെ സിനിമയുമാണ് അദ്ദേഹത്തെ മിസ്സാക്കിയത്. നീണ്ട ഇരുപത്തിയെട്ട് വർഷത്തെ പ്രവാസ ജീവിതം പൂർത്തിയാക്കി ചേട്ടൻ നാട്ടിലെത്തി. സപ്തതി നിറവിൽ നിൽക്കുന്ന വിജയൻ ചേട്ടന് എല്ലാവിധ പിറന്നാൾ ആശംസകളും നമുക്ക് നേരാം. എല്ലാവരും ഒരിക്കൽ കൂടി വിജയൻ ചേട്ടന് ഒരായിരം പിറന്നാൾ ആശംസകൾ നേരുക. Birthday to you.
അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ ഭക്ഷണം കഴിക്കാനിരുന്നു. ആ, നല്ല വിശപ്പുള്ളതുകൊണ്ട് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ദേ നമ്മൾ കസിൻസ് എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുവാണ്. ഇത് കഴിഞ്ഞ് ചെറിയൊരു കലാപരിപാടികളും ബാക്കിയുണ്ടേ. നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്ന നാടകത്തിന്റെ പേര് വെടിയും പുകയും.
പട്ടക്ക കച്ചവടം.
അപ്പൊ അത് പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്.
അച്ചു തന്നെ പൊട്ടിക്ക് പൊട്ടിക്കങ്ങോട്ടോ.
ആ, ഒരു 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 മത്താപ്പ് വെച്ച് ഒരാൾക്ക്.
ഓ, ഇത് കത്തില്ലട്ടോ, കൈ കൊള്ളും. ആ, ഇത് മറ്റേ ജെക്കി പിടിച്ചാലല്ലേ. അതെ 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 അതെ.
ഇവിടെ ഓരം ഇവിടെ. എടാ എടാ, അവിടെ പറക്കൂടെ, അവിടെ പറക്കൂടെ.
ഏ ഇങ്ങോട്ട്.